മെത്ത വ്യവസായത്തിൽ 25 വർഷം പൂർത്തിയാക്കി സുനിദ്ര മാട്രസ്. രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ലക്ഷറി ഓർത്തോപീഡിക് മാട്രസായ സിൽക്കി പുറത്തിറക്കി. ഓണത്തിന് ഉപഭോക്താക്കൾക്കായി നാടെങ്ങും നിദ്രാഘോഷം എന്ന കൺസ്യൂമർ ഓഫറും അവതരിപ്പിച്ചു. കഴിഞ്ഞ 2.5 പതിറ്റാണ്ടായി ഉപഭോക്താക്കളുടെ വിശ്വാസം കാത്തു സൂക്ഷിച്ച സുനിദ്ര രജത ജൂബിലി ആഘോഷത്തിലും പതിവ് തെറ്റിച്ചില്ല. 25-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഏറ്റവും പുതിയ ആഡംബര മെത്തയായ സിൽക്കി പുറത്തിറക്കി. തീയിൽ നിന്ന് പോലും സുരക്ഷ ഉറപ്പുവരുത്തുന്ന നിലയിൽ തയ്യാറാക്കിയ സിൽക്കിയുടെ പ്രത്യേകത 7 സോണുകളായുള്ള തിരിവാണ്.
സോ സിൽക്കി എന്നുള്ളത് എനിക്ക് ഒരു ഓർത്തോ ലെക്സ് മാട്രസ് എന്ന് വിളിക്കാനാണ് കൂടുതൽ ഇഷ്ടം. കാരണം ഓർത്തോപെഡിക് പ്ലസ് ലക്ഷറി, അതിൻ്റെ ഒരു അപൂർവമായിട്ടുള്ളൊരു കോമ്പിനേഷനാണ് സിൽക്കി മാട്രസ്. വ്യത്യസ്തമായിട്ടുള്ള 7 സോണിങ് ഉള്ള ഒരു മാട്രസ് ആണ് സിൽക്കി. 7 സോണിങ് എന്ന് ഞാൻ പറയുമ്പോൾ നമ്മുടെ ബോഡിയെ, ഒരു ഹ്യൂമൻ ബോഡിയെ 7 സോണായിട്ട് തരംതിരിക്കും. ഇതുപോലെ നമ്മുടെ head and shoulder, lumbar part, hip, knee, lower foot, calf muscles അല്ലെങ്കിൽ തൈ മസിൽസ്, പിന്നെ നമ്മുടെ ഫൂട്ട് ആൻഡ് ആങ്കിൾ, ഇതെല്ലാം വേർതിരിച്ചിട്ട് അതിന് വേണ്ട രീതിയിലുള്ള സപ്പോർട്ട് കൊടുക്കുന്ന ഒരു മാട്രസിന്റെ കോറാണ് സിൽക്കിയുടെ 7 സോൺ പോക്കറ്റഡ് സ്പ്രിംഗ്.
ഉപഭോക്താക്കളുടെ പ്രതീക്ഷകൾ ഇനിയും യാഥാർത്ഥ്യമാക്കുമെന്ന് ഗ്രൂപ്പ് മീരാൻ ചെയർമാൻ നവാസ് മീരാൻ പറഞ്ഞു.
Top of the mind in Kerala, if you take 4 or 5 brands, Sunidra is one among them. So take advantage of that, because when you start selling something which is very costly, ഏറ്റവും കൂടുതൽ ആൾക്കാർ സംശയിക്കുന്നത് ഇത് നല്ലൊരു ബാക്കപ്പ് ഉണ്ടോ, നല്ല കമ്പനിയാണോ എന്നുള്ളതാണ്. നമ്മൾ we as a brand, we as a group has stood behind the product. അതാണ് ഈ 25 വർഷം ഈ ബ്രാൻഡ് ഇങ്ങനെ വന്നതിൻ്റെ ഒരു കാരണം. അപ്പോൾ അത് that confidence you will have to take into your mind so that you will be able to push the product into the market. We will definitely come up with lot of new products into the market.
8,000 മുതൽ 1 ലക്ഷം വരെയുള്ള ഉൽപ്പന്നങ്ങളാണ് സുനിദ്രയിൽ ഉള്ളത്. മറ്റാർക്കും സാധ്യമാകാത്ത ശൈലിയാണ് തങ്ങൾ പിന്തുടരുന്നതെന്ന് CEO Anilkumar പറഞ്ഞു.
This product is going to offer excellent comfort, body support, and this product will also give you a experience where most of the mattresses, the common problem is tossing and turning during night. So with this product, that problem of tossing and turning will be put to an end permanently, because this product has got a seamless collapse kind of a thing, so that this particular product will offer enough body comfort, touch, feel, And very good body support so that your spine will be very safe.
ഓണത്തിന് ഉപഭോക്താക്കൾക്കായി നാടെങ്ങും നിദ്രാഘോഷം എന്ന പേരിൽ കൺസ്യൂമർ ഓഫറും പ്രഖ്യാപിച്ചു. 1999-ലാണ് ഈസ്റ്റേൺ മാട്രസ് പ്രൈവറ്റ് ലിമിറ്റഡ് സുനിദ്ര എന്ന ബ്രാൻഡിൽ മെത്തകൾ നിർമ്മിക്കാൻ ആരംഭിച്ചത്. Kerala Vision News, Kochi.